നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. ചാലക്കുടിക്കടുത്ത് പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിൽ കവർച്ച നടത്തിയത് വ്യക്തമായ പ്ലാനിങ്ങിലൂടെയാണ്. മോഷ്ടാവിന്റെ ദൃശ്യം CCTVകളിൽ ലഭിക്കാത്തത് പ്രദേശത്ത് വൈദ്യുതി നിലച്ചതിനാലായിരുന്നു. ഉച്ചയ്ക്ക് 2:25 മുതൽ 14 മിനിറ്റ് നേരമാണ് പ്രദേശത്ത് വൈദ്യുതി ബന്ധം ഇല്ലാതായത്. വൈദ്യുതി പോയതിന് പിന്നാലെ മോഷ്ടാവിനായുള്ള അട്ടിമറിയുണ്ടോ എന്നാണ് പോലീസിന് സംശയം. മോഷ്ടാവ് സ്കൂട്ടറിൽ പോകുന്ന ദൃശ്യങ്ങൾ പല CCTVകളിലും പതിയാത്തതാണ് കേസിൽ വെല്ലുവിളിയായി മാറുന്നത്. ബാങ്കിൽ കാവൽക്കാരനെ നിയമിച്ചിട്ടുമില്ല. ഇതടക്കം മനസ്സിലാക്കിയാണ് നട്ടുച്ചയ്ക്കുള്ള കവർച്ച എന്നാണ് വിലയിരുത്തൽ. പോട്ട ചെറുപുഷ്പം പള്ളിക്ക് എതിർവശത്തുള്ള ഈ LF കോംപ്ലക്സിലെ താഴത്തെ നിലയിലുള്ള ബാങ്ക് കൂടാതെ 8 വ്യാപാര സ്ഥാപനങ്ങളാണ് താഴത്തെ നിലയിലുള്ളത്. ആരും ഒന്നും അറിഞ്ഞില്ല. കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ പള്ളിയുടെ ഹാളാണ്. അവ പൂട്ടിക്കിടക്കുകയാണ്. 2 വനിതകളടക്കം 8 ജീവനക്കാരാണ് ബാങ്കിലുള്ളത്. അതിൽ കാഷ്യർ സിജു 10 ദിവസമായി അവധിയിലായിരുന്നു. ക്ലർക്കായ അർച്ചനയ്ക്കായിരുന്നു ക്യാഷ് കൗണ്ടറിന്റെ ചുമതല. അർച്ചനയും assistant manager Paul Kurian, clerk Jerin, sweeper Lilly എന്നിവരും ഭക്ഷണം കഴിക്കുന്ന സമയത്തായിരുന്നു മോഷണം. ബാങ്കിലുണ്ടായിരുന്ന പ്യൂൺ ഡെജിൽ, മാനേജർ ബാബു എന്നിവരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി മുറിയിൽ പൂട്ടിയിട്ടു. ഇന്നലെ ജോലിക്കെത്തിയിരുന്ന ക്ലർക്ക് നിവിൻ ഭക്ഷണം കഴിക്കാനായി പുറത്തുപോയപ്പോഴായിരുന്നു മോഷണം. റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റേഷനും വിമാനത്താവളവും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കാര്യമായ തുമ്പൊന്നും കിട്ടിയില്ല. ബാങ്കിലെയും പോട്ട പെട്രോൾ പമ്പിലെയും CCTVകളിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ടെങ്കിലും മുഖം വ്യക്തമല്ല. ഇയാളെത്തിയ സ്കൂട്ടറിന്റെ നമ്പർ തിരിച്ചറിയാനും സാധിച്ചിട്ടില്ല ഇതുവരെ. മോഷ്ടിച്ച സ്കൂട്ടറാകാം ഇതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മോഷ്ടാവ് അകത്തു വരുമ്പോൾ ബാങ്ക് മാനേജർ ബാബുവും അതുപോലെ തന്നെ പിയൂണും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇവരെ കത്തി കാണിച്ച് മോഷ്ടാവ് ഭീഷണിപ്പെടുത്തി റൂമിലിട്ട് ആദ്യം പൂട്ടി. തുടർന്ന് ക്യാഷ് കൗണ്ടറിന്റെ ചില്ല് തകർത്ത് കൗണ്ടറിൽ കടന്ന് പണവുമായി കടന്നു കളയുകയായിരുന്നു. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2-ന് ശേഷമാണ് നാടിനെ നടുക്കിയ ഈ സംഭവം. ബാങ്ക് ജീവനക്കാരുടെ ഉച്ചഭക്ഷണ സമയം കണക്കാക്കിയാണ് മോഷ്ടാവ് മോഷണം നടത്തിയിരിക്കുന്നത്. ബാങ്കിന്റെ അകത്ത് കടന്ന വെറും 2 മിനിറ്റ് കൊണ്ട് കവർച്ച നടത്തി പുറത്തു കടക്കുകയും ചെയ്തു. ആക്രമി ഹിന്ദിയിലാണ് സംസാരിച്ചതെന്ന് ജീവനക്കാർ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇക്കാരണത്താൽ പ്രതി മലയാളിയല്ല എന്ന് ഉറപ്പിക്കാനും കഴിയുകയില്ല. അങ്കമാലി ഭാഗത്ത് നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രതിയുടെ വാഹനം പോലും കണ്ടെത്താൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. പ്രതി സംസ്ഥാനം തന്നെ വിട്ടുപോകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നുമില്ല. അതിനാൽ കേസ് സംസ്ഥാനത്തിന് പുറത്തേക്ക് വ്യാപിപ്പിക്കും. അങ്കമാലിയിലെത്തിയ പ്രതിയെ ട്രെയിൻ മാർഗം രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ആലുവ, പെരുമ്പാവൂർ മേഖലയിൽ നടത്തിയ പരിശോധനയിലും പ്രതിയെക്കുറിച്ച് യാതൊരു തുമ്പും ലഭിച്ചിട്ടില്ല. പ്രതിക്ക് സഹായം ലഭിച്ചിട്ടുണ്ടോ, സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടോ എന്നും പോലീസ് പരിശോധനയ്ക്കുണ്ട്. സഹായമില്ലാതെ കൃത്യമായി ഇത്തരത്തിൽ മോഷണം നടത്താൻ സാധിക്കില്ല എന്നാണ് പോലീസിന്റെ നിഗമനം.
47 ലക്ഷം രൂപയാണ് കൗണ്ടറിൽ അടുക്കടുക്കായി ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് നടുക്കായി ക്രമീകരിച്ച 5 ലക്ഷം വീതമുള്ള 3 കെട്ടുകൾ മാത്രമാണ് പ്രതി കൈക്കലാക്കിയത്. കവർച്ച നടത്തിയത് പ്രൊഫഷണൽ മോഷ്ടാവ് അല്ല എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. ബാങ്കിനെ കുറിച്ച് നന്നായി പഠിച്ച ആസൂത്രണം ചെയ്താണ് മോഷണം നടത്തിയിരിക്കുന്നത്. ബാങ്കുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളയാൾ കൂടിയാണ് ഈ മോഷ്ടാവ്. അല്ലെങ്കിൽ പ്രവർത്തനം നിരീക്ഷിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. ഈ ശാഖയിൽ സുരക്ഷാ ജീവനക്കാരില്ല എന്നതും തിരക്ക് കുറയുന്നതും എപ്പോഴാണ് എന്നും കൃത്യമായി നിരീക്ഷിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ക്യാഷ് കൗണ്ടറിന്റെ താക്കോൽ ഹിന്ദിയിലാണ് ഇയാൾ ജീവനക്കാരോട് ആവശ്യപ്പെട്ടത്. ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ ചെയ്തതാണോ എന്ന സംശയവുമുണ്ട്. ഇയാൾ വന്ന സ്കൂട്ടർ മറ്റാരുടെ എന്തെങ്കിലും ആണോ എന്നും മോഷ്ടിച്ചതാണോ എന്നും അന്വേഷിച്ചിട്ടുണ്ട്. സ്കൂട്ടർ സംബന്ധിച്ച വ്യക്തമായ സൂചനകൾ ലഭിച്ചതായാണ് അറിയുന്നത്. പ്രധാന പാതയിൽ നിന്ന് ഇടറോഡ് വഴി ഇയാൾ രക്ഷപ്പെട്ടു എന്നാണ് സംശയിക്കുന്നത്.